പാലക്കാട് വാളയാറിൽ വീടിനും വാഹനത്തിനും തീയിട്ടു. അട്ടപ്പളം ഗണേശപുരം സ്വദേശിയായ ഗുരുവായൂരപ്പൻ്റെ വീടിനാണ് തീയിട്ടത്. ലഹരി സംഘമാണ് പിന്നിലെന്ന് കുടുംബം. തീയിടുന്നതിനിടെ പൊള്ളലേറ്റ യുവാവിനെ ഉൾപ്പെടെ രണ്ടുപേരെ വാളയാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് പുലർച്ചെയാണ് സംഭവം. പെട്ടെന്ന് വീടിന് മുന്നിൽ നിന്നും പുകയുരുന്നത് കണ്ട് വീട്ടുകാർ ഞെട്ടി എഴുന്നേറ്റപ്പോഴാണ് വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്രവാഹനവും ജനലും ഉൾപ്പെടെ കത്തുന്നത് കണ്ടത്. ബഹളം വെച്ചതോടെ രണ്ടുപേർ പെട്ടെന്ന് ഓടിമറയുകയായിരുന്നു.
ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ തീ കത്തുന്നത് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. തൊട്ട വീട്ടുകാർ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഫാനിന്റെ സൗണ്ടൊന്നും കേട്ടിട്ടില്ല. വലിയ മകൻ അവിടെ ക്യാന് കത്തുന്ന സൗണ്ട് കത്തുന്ന വെളിച്ചം കേട്ടിട്ട് ലൈറ്റ് ആ ജനലിൽ കൂടെ കണ്ടിട്ട് ഓടി വന്ന് നോക്കുമ്പോ ഒരേ കത്തി കരിയാണ്. ബൈക്ക് കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആരെ കൊണ്ടും വൈരാഗ്യം കൂടിയില്ല. എന്റെ മക്കളങ്ങനത്തെ മക്കളല്ല.
സംഭവത്തിന് പിന്നിൽ ലഹരി സംഘമാണെന്ന് കുടുംബം ആരോപിച്ചു. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. പ്രദേശത്ത് ഇത് മൂന്നാമത്തെ സംഭവമാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇതിപ്പോ നമ്മൾക്ക് ഇതിപ്പോ മൂന്നാമത്തെ സംഭവമാണ്. ഈ സംഭവം നടക്കുന്ന മൂന്നാമത്തെ സംഭവമാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത് ഈ ഡ്രഗുകൾ യൂസ് ചെയ്യുന്ന പിള്ളേർ അതിലൂടെ ചെയ്യുന്നതാണെന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് സംശയം തോന്നിയത്. എന്താ അങ്ങനെ സംശയം തോന്നാൻ പറഞ്ഞാൽ, ഒരു ഡ്രഗ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അവിടുത്തെ പിള്ളേരാണ്, അപ്പൊ ഇത് വഴിതെറ്റി പോകരുതേ എന്നുള്ളൊരു ശാസനം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ശാസനം കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം, ഇരുപത് ദിവസം, ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം ഇവർ ഈ ഇവരിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്, ഇവനെ എപ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ നിങ്ങളെ ആ വ്യക്തിനെ നമ്മൾ ശാസിച്ച് വിട്ടു കഴിഞ്ഞാൽ നമ്മളത് മറക്കും. നമ്മൾ മറന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്.
അതേസമയം തീയിടുന്നതിനിടെ പൊള്ളലേറ്റ അരുൺ എന്ന യുവാവിനെയും സൂര്യ എന്ന സുഹൃത്തിനെയും വാളയാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പൊള്ളലേറ്റ അരുൺ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവാക്കളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ശേഷമായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക എന്നും പോലീസ് വ്യക്തമാക്കി. janam, Palakkad.